അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബികൾ, ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് മലപ്പുറം ജില്ലയിൽ 5 സെൻറ്റ് സ്ഥലം, അതിനോട് ചേർന്നൊരു വീട്, 6.5 ലക്ഷം ഉറുപ്പ്യക്കാണ് കാണിച്ചു തരാൻ പോകുന്നത്. വെറും 6.5 ലക്ഷം ഉറുപ്പ്യക്ക്. അപ്പോൾ എൻ്റെ പുറകിൽ കാണുന്ന ഈ വീടാണ്. 5 സെൻറ്റ് സ്ഥലം, ഒരു ഓടിട്ട വീടുമാണ് കേട്ടോ. റോഡ് സൈഡാണ്. ദാ ഈ വാഹനം, ദാ ഈ റോഡ്, ഇത് മണ്ണാർമലയാണ്. മണ്ണാർമല മണ്ണാർമല എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ബസ് റൂട്ട് പീടികപ്പടി എന്ന് നമ്മുടെ സ്ഥലപ്പേര് പറയാം, പീടികപ്പടി. ഈ ബസ് റൂട്ടിൻ്റെ സൈഡിലാണ് നിറയെ വീടുകളാണ്. നാല് പുറം കണ്ടില്ലേ നിങ്ങൾ വീടുകൾ, തൊട്ട് തൊട്ട വീടുകൾ. ഇതിനെന്താ ഒരു ചെറിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം, വാങ്ങുന്നവരുടെ കാര്യം ശ്രദ്ധിക്കട്ടെ, വളരെ ശ്രദ്ധിക്കണം. ഇനി ഇവിടെ വേണ്ട ഒരു സ്റ്റെപ്പ് ഉയരത്തിലാണ് നമ്മുടെ വീട് നിൽക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം, ഇവിടെ ഒന്ന് JCB എന്തെങ്കിലും കൊടുന്ന് ഒന്ന് താത്തി കഴിഞ്ഞ് വണ്ടി നിർത്താനുള്ള സൗകര്യം നമുക്ക് ഇവിടെ ആക്കാം, വണ്ടി കയറാനുള്ള സൗകര്യമാക്കാം കേട്ടോ. അപ്പോൾ വ്യക്തമായിട്ട് പറഞ്ഞു തരണം, നിങ്ങളൊരു കാറുള്ള ഒരാളൊക്കെ ആണെങ്കിലേ ഇതൊന്ന് സ്ലോപ്പ് ചെയ്യണം, എന്നിട്ട് റോഡ് ഇറക്കണം. അപ്പോൾ ഒരു JCB കൊണ്ടുവന്ന് ഒന്നിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഒന്ന് സ്ലോപ്പ് ചെയ്തൊരു റോഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ വണ്ടി അങ്ങട് കയറും, കേട്ടില്ലേ. അതിൽ മാത്രമല്ല നമുക്കതിൽ അത്യാവശ്യം ഒരു പുളി മാവ് കാര്യങ്ങളൊക്കെ വീട്ടിലുണ്ട്. 5-5.5 സെൻറ്റ് സ്ഥലമുണ്ട്. 5 സെൻറ്റാണ് പറയുന്നുള്ളൂ, 5 സെൻറ്റേ ഞാൻ പറയുന്നുള്ളൂ. 5.5 സെൻറ്റ് സ്ഥലം തോണം. അപ്പോൾ എന്തായാലും നമുക്കിതാണോ നാല് പുറം വീടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്, മുന്നിലുള്ള വീടുകളൊക്കെ ഉണ്ട് എന്ന് കാണിച്ചത്. മുന്നിലെ വീടുകളൊക്കെ ബസ് റൂട്ടും കൂടിയാണ്. ഈ ബസ് റൂട്ടിലാണ് ഈ വീട് ഉണ്ടോ. പിന്നെ ഇപ്പുറത്തൊരു എൻട്രൻസ് നിങ്ങൾക്ക് കാണാം. ഈ എൻട്രൻസ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മേലെ ഒരു വീടുണ്ട്, അവിടേക്കുള്ള വഴിയാണിത്. അപ്പോൾ നമ്മുടെ ഒരു സൈഡ് വരുന്നൊരു വഴിയാണ് കേട്ടോ. ഇനി പിന്നീട് നമുക്ക് വീടിൻ്റെ ഉള്ളും മറ്റുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് കാണാനുണ്ട്. അപ്പം ഇങ്ങോട്ട് പോരും. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലേക്ക് ഇപ്പോൾ തൽക്കാലം ഇട്ടിരിക്കുന്ന സ്റ്റെപ്പാണ്. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഞാൻ പറഞ്ഞില്ല, ഒന്ന് സ്ലോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി കയറും. ഇത് പൈപ്പ് കണക്ഷനാണ്, വെള്ളം പഞ്ചായത്തിൻ്റെ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് കണക്ഷനാണ്. അതിന് മാസം 150 റുപ്യാണ് വെള്ളത്തിൻ്റെ കണക്ഷൻ റേറ്റ് കേട്ടോ. അല്ലേ, ഇതങ്ങനെ വേറെ വീടുകളൊക്കെ ഉള്ള ഏരിയയാണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് കാണേണ്ടത് ഇതാ നാല് പുറന്ന് കാണിച്ചു തരാം. ഇതിങ്ങനെ വരിക, ഇതിങ്ങനെ വന്നു കഴിഞ്ഞാലൊരു മാവൊക്കെ ഉണ്ട് ഇവിടെ കണ്ടോ. മാവ്, പുളി, അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ഇതിലുണ്ട്. ഇതാ ഇങ്ങനെയാണ് സ്ഥലം. ഇത് വരണ്ട് കണ്ടോ. അതേപോലെ തന്നെ മേലേക്ക് അത് വരണ്ട, അത് ബാത്റൂമാണ് കണ്ടോ. പുറത്ത് ബാത്റൂമും സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. ഇനി നമുക്ക് ഇതിനെ കയറാം. ഇനി വീടൊന്ന് കാണാം, വീടിൻ്റെ ഉള്ളൊന്ന് കാണാം. വീടിൻ്റെ ബാക്കിലേക്കും സ്ഥലമുണ്ട് കേട്ടോ. വീടിൻ്റെ ബാക്കിലേക്കും സ്ഥലമുണ്ട്. ഇതാ സ്റ്റെപ്പൊക്കെ കയറി കഴിഞ്ഞാൽ ഇതാ വീട്ടിലെത്തി കണ്ടോ. ആളുകൾക്ക് ഇരിക്കാനുള്ള സൗകര്യം, വൈകുന്നേരം കാറ്റ് കൊള്ളാൻ. വാഹനം പോകണുണ്ടോ? ഇല്ല, റോഡ് സൈഡ് ബസ് റൂട്ടാണ് കേട്ടോ. ഇതാ ഇവിടെയാണ് ബാക്കിലുള്ള സ്ഥലം. അപ്പോൾ ബാക്കിൽ നമുക്ക് കുറച്ച് സ്ഥലമുണ്ട്, അതൊരു ചെരിവാണ് കണ്ടോ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇനി നമുക്ക് എന്ത് ചെയ്യേണ്ടത്, വീടിൻ്റെ ഉള്ളിൽ കിടക്കുക. കാരണം ഇപ്പോൾ വീടാണ് കാണേണ്ടത്, താമസിക്കേണ്ട വീടല്ലേ. ഇതാ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ സാധാരണക്കാരൻ്റെ കൊട്ടാരമാണ് കേട്ടാ. നല്ല കാറ്റുണ്ട് ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ. ചെറിയൊരു ഹാള്, നല്ല കാവ്യക്കെട്ട്, നല്ല വൃത്തിയുണ്ട്. അതേമാതിരി ഓട് കഴുക്കോല് മരത്തിൻ്റെ നല്ല ചതലൊന്നുമില്ല, നല്ല ഇതിലുള്ളതാണ്. അതുപോലെ തന്നെ വലിയൊരു റൂം കാണിച്ചു കൊടുത്താൽ വലിയ റൂമാണ് കണ്ടോ. വലിയൊരു റൂം പറഞ്ഞാൽ വലിയൊരു റൂമാണ്, നല്ല സൗകര്യമുള്ള വലിയ റൂം കണ്ടോ. രണ്ട് റൂം ഒന്നാക്കിക്കണത്. അപ്പോൾ അങ്ങനെയുള്ള റൂം സൗകര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇനി നമുക്കിതാ ഇവിടെ ചെറിയൊരു ഹാളും കൂടെ ഉണ്ട് കണ്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ ഇവിടെ കാണിച്ചു കൊടുക്ക് അടുക്കള കണ്ടില്ലേ? അടുക്കള ഭാഗം കണ്ടില്ലേ ഹബീബി? നിങ്ങൾ അടുക്കള ഭാഗമാണത് കണ്ടോ. ഇനി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നല്ല വീടിനൊന്നും പണിയില്ല കേട്ടോ, ചതിൽ മാറാലും തട്ടിയിട്ടില്ല, നല്ല പരത്തിലാണ്, സുഖസുന്ദരമാണ് താമസിക്കാൻ. പിന്നെ നമ്മൾ ഈ സ്ഥലത്തിൻ്റെ പൈസയല്ലേ കൊടുക്കുന്നുള്ളൂ. ഇതാ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇനി പുറത്ത് കടന്ന ഇവിടെ ഒരു അമ്മിത്തറുണ്ട് കേട്ടോ. അവിടെ പുറത്താണ് ബാത്റൂം. അതുവരെ നമ്മുടെ സ്ഥലമുണ്ട് കേട്ടോ, ആ പടവ് വരെ നമ്മുടെ സ്ഥലമുണ്ട് ഇങ്ങനെ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഹബീബിങ്ങളോട് പറയാനുള്ളത്, ധൈര്യമായിട്ട് വാങ്ങിക്കോളി. സാധാരണക്കാർക്ക് താമസിക്കാനുള്ളവർക്കാണെങ്കിൽ അതിനുള്ള വിലയുള്ളത് മലപ്പുറം ജില്ലയിലാണ് കേട്ടോ. അപ്പോൾ നല്ല തണുപ്പുണ്ട് ഇവിടെ, അതാണ് പ്രത്യേകിച്ച്. പിന്നെ മാത്രമല്ല ഓട്ടുപുരല്ലേ, ഒന്നും കൂടി അതിൻ്റെ കൂളിംഗ് ഉണ്ടാവും. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇതിനെക്കുറിച്ച് നമുക്ക് അവിടുന്ന് സംസാരിക്കാം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളിത് കണ്ടു ഇല്ലേ? ഇത് നമ്മുടെ മലപ്പുറം ജില്ലയിൽ മണ്ണാർമല എന്ന് പറഞ്ഞ സ്ഥലമാണ്. പെരിന്തൽമണ്ണ വളരെ അടുത്താണ്, സൗകര്യങ്ങൾ ഏറെയാണ്. മാത്രമല്ല ബസ് റൂട്ടാണ്, മണ്ണാർമല ബസ് റൂട്ടിലാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീട് ആവശ്യമുണ്ടെങ്കിൽ ഞാനിവിടുത്തെ ലൊക്കേഷൻ അയച്ചു തരും, നിങ്ങൾ വന്ന് കണ്ടോളി. എന്നിട്ട് നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ നിങ്ങൾ വാങ്ങിക്കോളി. ഇതിൻ്റെ വില 6.5 ലക്ഷം ഉറുപ്പ്യ പറയുന്നുള്ളൂ. ഈ 6.5 ലക്ഷം ഉറുപ്പ്യ വില പറയണമെന്ന് അറിയോ? ലാസ്റ്റ് വിലയാണ്. മാത്രമല്ല ഞാൻ പറഞ്ഞ കുറച്ച് ഉയരത്ത് ഹൈറ്റിലാണ് നിൽക്കണത്. അപ്പം ഞാൻ വാഹനം കയറണൊക്കെ എന്ത് ചെയ്യണം, ഒന്ന് സ്ലോപ്പ് ചെയ്യണം. അവിടെ ആ റോഡൊന്ന് സ്ലോപ്പ് ചെയ്യണം. ഒരു JCB കൊടുത്തിട്ട് ഒരു മണിക്കൂർ എടുത്ത പണിയുണ്ട്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബികളെന്ന മേലേക്ക് വണ്ടി കയറും, സൗകര്യങ്ങളായി. വെള്ളം പൈപ്പ് ലൈൻ, പഞ്ചായത്തിൻ്റെ വെള്ളത്തിൻ്റെ ലൈനാണ് കാണുന്നത്. പിന്നെ വേറെ കാര്യം നിങ്ങൾ സംസാരിക്കാനുള്ളത് എന്തറിയോ, ഈ വീട് വാങ്ങുന്നവർക്ക് സമയം ഏകദേശം കിട്ടും. കാരണം എന്തറിയോ, യഥേഷ്ടം സമയം എന്ന് പറഞ്ഞാൽ യഥേഷ്ടം സമയം കിട്ടും. ഇതിൻ്റെ ഓണർ ഇവിടെ അല്ല, ഗൾഫിലാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ 6.5 ലക്ഷം ഉറുപ്പ്യയിൽ 4 ലക്ഷം ഉറുപ്പ്യ ഇപ്പോൾ കൊടുക്കുക, കയറി താമസിക്കുക, എഗ്രിമെൻ്റ് എഴുതുക. ഒരു 11 മാസമൊക്കെ സമയം കിട്ടും. കാരണം അയാൾ വരുമ്പോഴേ രജിസ്റ്റർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് പരമാവധി നിങ്ങൾക്കൊരു 11 മാസം സമയം തരാനും ഉള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു തരും. പക്ഷേ ഫസ്റ്റ് 4 ലക്ഷം ഉറുപ്പ്യ തരിക, എഗ്രിമെൻറ്റ് മേടിക്കുക. എഗ്രിമെൻറ്റ് ഇനിയിപ്പോൾ തരാൻ ഞാൻ തന്നെ ഉള്ളൂ ഇവിടെ, അയാൾ ഇവിടെ ഇല്ല കേട്ടോ, സ്ഥലത്തിൻ്റെ ഓണർ. ഇതിൻ്റെ പേപ്പർ കാര്യങ്ങളൊക്കെ എൻ്റെ ഓഫീസിലുണ്ട്, യാതൊരു സംശയമില്ല.
പിന്നെ ഇത് രേഖകളൊക്കെ വളരെ ക്ലിയറുള്ള രേഖകളുള്ള ഭൂമിയാണ്. റോഡ് സൈഡാണ്. ഈ റോഡ് സൈഡിൽ ഇനി JCB ഒക്കെ പറഞ്ഞ ഒരു കടയൊക്കെ ഇട്ടാലേ ഒരു കടക്കുള്ള ചാൻസൊക്കെ കാണുന്നുണ്ട്. ഒന്നും വേണ്ട, ചെറിയ പട പൂർക്കാൻ കട ചെറിയ പെട്ടിക്കട ഇട്ടാലും ഇവിടെ ജീവിച്ചു പോകാം. റോഡ് സൈഡ് നല്ല വീടുകളൊക്കെ ഉള്ള ഏരിയയിലാണ്, ഒരുപാട് വീടുകളുണ്ട്. ഈ കാണുന്ന വീടുകൾക്ക് തന്നെ എന്തെങ്കിലുമൊക്കെ കൊടുത്താൽ നിങ്ങൾ ഈ കുട്ടികൾക്ക് മുട്ടായി ബിസ്ക്കറ്റും കൊടുത്താൽ മതി, ഒരു കുടുംബം ജീവിച്ചു. അത്രക്ക് വീടുകളാണ് തന്നെ. റോഡ്സിൻ്റെ അങ്ങേയത്തെ ഈ സൈഡും ആ സൈഡൊക്കെ വീടുകൾ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളോട് പറയാനുള്ളത്, ഇതൊന്ന് ഷെയർ ചെയ്തിട്ടില്ലേ, ഷെയർ ചെയ്യും. ഇതിൻ്റെ ഓണർ ഇപ്പോൾ പ്രവാസ ലോകത്താണ്. അപ്പോൾ എന്ത് ചെയ്യണം, പ്രത്യേകിച്ച് എൻ്റെ പ്രവാസികൾ ഇതൊന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് മാത്രമല്ല, 6.5 ലക്ഷം ഉറുപ്പ്യുള്ളൂ മലപ്പുറം ജില്ലയിൽ. 6.5 ലക്ഷം ഉറുപ്പ്യക്ക് റോഡ് സൈഡിൽ 5 സെൻറ്റ് സ്ഥലം അങ്ങനെ ഒരു പെരയും കിട്ടുക പറഞ്ഞാലോ, പട്ടിയൊക്കെ കഴുക്കോലിനതിനൊന്നും ഒരു കേട്ടില്ല, അതിലും മാറാലൊന്നും തട്ടിയിട്ടില്ല. ചെറിയ കുടുംബത്തിൽ ജീവിക്കാം, വലിയ റൂമും കാര്യമൊക്കെയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഷെയർ ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കുല്ലുക്കും മഹസ്സലാമ മഹസ്സലാമ.